ഹലോ, അപ്പൊ ഒരുപാട് ദിവസമായി ഞാൻ വ്ളോഗുകളും കാര്യങ്ങളൊക്കെ മര്യാദക്ക് ചെയ്തിട്ടില്ലേ. അത് മറ്റൊന്നും കൊണ്ടല്ല, അത്യാവശ്യം നല്ല ബിസി ആയി പോയിട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മളെ ഓഫ്ലൈൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഒന്നുകൂടെ ബിസിയായി. പിന്നെ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പ്രോഡക്റ്റ് റിവ്യൂ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതെന്താ സംഭവിച്ചാലേ, ഇതിപ്പോ എന്താ സംഭവം, ബെയർ ബോട്ടിൽ റിവ്യൂ ചെയ്യാണ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷെ അതല്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളില് വാട്ടർമെലൺ കിഡ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു നമ്മളെ ഇൻസ്റ്റാ പേജാണ്, അവരാണ് ഇത് അയച്ചു തന്നിട്ടുള്ളത് കേട്ടോ. ഇതിൽ നമ്മളെ കുട്ടീസിന് ആവശ്യമായിട്ടുള്ള എഡ്യൂക്കേഷണൽ ടോയ്സ് ആണുള്ളത്. നമ്മളൊക്കെ നമ്മളെ മക്കൾക്ക് എത്രയോ രൂപകൾ മുടക്കിങ്ങാണ്ട് ടോയ്സ് ഒക്കെ വാങ്ങി കൊടുക്കൂലേ. പക്ഷെ അത് നമ്മൾ ടോയ്സ് വാങ്ങി കൊടുക്കുമ്പോൾ ഇതിൽ ബബിൾ റാപ്പ് ഷീറ്റ് ഉണ്ട്, പൊട്ടിക്കാൻ നല്ല ഇഷ്ടമാണ്. ഓക്കെ, അപ്പൊ നമ്മളങ്ങനെ ടോയ്സുകളൊക്കെ വാങ്ങി കൊടുക്കുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ അവരെ പഠന സംബന്ധമായിട്ട് കുറച്ചുകൂടെ അവരുടെ ഒരു എഡ്യൂക്കേഷണൽ കരിയറിന് ആവശ്യമായിട്ടുള്ള ടോയ്സും കൂടെ ആണെങ്കിൽ അതൊന്നുകൂടെ നന്നാവൂലേ. അപ്പോൾ ഈ ഒരു ബോക്സിൽ അങ്ങനത്തതാണ്. ഞാനത് എടുക്കാട്ടോ. അപ്പൊ ഞങ്ങളിവിടെ ഓഫീസിലാണ് ഉള്ളത്. ഇത് ഞാൻ ഇവിടുത്തെ അഡ്രസ്സാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, ഓഫീസ് അഡ്രസ്സാണ്. ഇപ്പൊ കുറച്ച് നാളായിട്ട് ഓഫീസ് തന്നെ ഓരോ ആവശ്യങ്ങൾക്ക് വരുന്നത് കൊണ്ട് എനിക്കൊന്നും കൂടെ സൗകര്യം ഇങ്ങോട്ട് കൊടുക്കണായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഇതിൽ പെട്ടതല്ലേ, ആരും വിചാരിക്കരുത്. ഇത് ഇന്നാളെ എവിടെ എടുത്തൊക്കെ സ്ഥലം കണ്ടില്ല, അവസാനം ഈ ബോക്സിലിട്ടതാ. പിന്നെ അപ്പോൾ ഓഫീസിൽ സജീവമാവുകൊണ്ട് അങ്ങനെ വന്നതായിരുന്നു. പിന്നെ എനിക്ക് ബിസി ആയ കാരണം എനിക്ക് മര്യാദക്ക് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ ഓരോന്നോരോന്ന് കാണിച്ചു തരാം.
അപ്പോൾ ആദ്യത്തെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ബാറ്റിൽ മൾട്ടിപ്ലെയർ ഗെയിമാണ് കേട്ടോ. ഇതെങ്ങനെയാ വെച്ചാൽ ഈ ഒരു കുഞ്ഞു കുഞ്ഞു ടൈൽസ് ഉണ്ടല്ലോ, അതിങ്ങനെ സ്ലൈഡ് ചെയ്തിട്ട് ഒരു എന്താ പറയുക, പാറ്റേൺ പസിൽ സ്റ്റേക്കർ എന്നൊക്കെ പറയും. നമ്മൾ ആ ഒരു കാർഡ് കണ്ട ആ ഒരു കാർഡിനനുസരിച്ച് ആ കാർഡ് ഒരു സൈഡിൽ വെച്ചിട്ട് ആ ഒരു കാർഡിനനുസരിച്ച് മക്കൾ ആ ഒരു കുഞ്ഞു കുഞ്ഞു ടൈൽസ് ഒന്ന് ഓർഗനൈസ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ആ സെയിം കളർ. അപ്പോൾ മക്കൾ ഇതേ കൂടി കളറും അതുപോലെ തന്നെ അത് മാച്ചപ്പ് ചെയ്യാനൊക്കെ പഠിക്കുകയാണ്. നമ്മൾ മക്കളുടെ ബ്രെയിൻ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റിനൊക്കെ ഇത് വളരെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അവരതിങ്ങനെ ആ ഒരു പിക്ക് നോക്കിക്കാണ്ട് അതിങ്ങനെ മാച്ച് ചെയ്ത് മാച്ച് ചെയ്ത് പൊക്കോളും. പിന്നെ ഇവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാതും സേഫ്റ്റിയും അതുപോലെ തന്നെ എൻവയറോൺമെൻറ്റൽ ഫ്രീ ആണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ടോക്സിക് ആയിട്ടുള്ള പെയിൻറ്റോ കാര്യങ്ങളൊന്നും ഇതിൽ യൂസ് ചെയ്തിട്ട് അതുപോലെ തന്നെ ഒരു പ്രോഡക്റ്റിനും ഷാർപ്പ് എഡ്ജസോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എല്ലാ മക്കൾക്കും സേഫായിട്ട് ഇത് കളിക്കാൻ പറ്റും. നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് എല്ലാത്തിനും ഉള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഒട്ടുമിക്കതും വുഡനുമാണ് വരുന്നത്. മക്കൾ ഫോണുമൊക്കെ കൂടിയിട്ട് ഒരുപാട് ടൈം വെറുതെ കളയൂലേ. അപ്പോൾ അതിന് പകരം അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് ആവശ്യമായിട്ടുള്ള ഇതുപോലത്തെ ടോയ്സൊക്കെ വാങ്ങുകയാണെങ്കിൽ വളരെ ഉപകാരമാവും കേട്ടോ. മക്കളെ കുറച്ച് നേരം എൻഗേജ്ഡ് ആക്കുകയും ചെയ്യുക, അതുപോലെ തന്നെ അവർക്ക് ബോറടിക്കാതെ തന്നെ ഇത് കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്യുക കേട്ടോ. പിന്നെ എൻ്റെ ഒരു അഡ്വൈസ് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നതിനനുസരിച്ച് അവർക്ക് നല്ല നല്ല പ്രോത്സാഹനമൊക്കെ കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടാവും.
പിന്നെ അടുത്ത പ്രോഡക്റ്റ് ഒരു ക്രേസി ഫേസ് പസിലാണ് കേട്ടോ. ഇതെന്താ സംഭവിച്ചാൽ ഈ ഒരു രീതിയിൽ കുറച്ച് കാർഡുകളുണ്ട്, അതിൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫേസുകളുണ്ട്. എന്നിട്ട് ആ ഒരു പിന്നെ അതുപോലെ തന്നെ ഒരു 4 കട്ടകളുണ്ട് കേട്ടോ. ആ കട്ടകൾ ഈ ഒരു കാർഡിന് മാച്ച് ആക്കിങ്ങാണ്ട് കൊണ്ടുവരിക, അങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. കുറച്ച് റിസ്ക് ആണ്, ഒരു 3 വയസ്സിന് ശേഷമുള്ള മക്കൾക്കൊക്കെ ചെയ്യാനുള്ളതുമാണ്. പക്ഷേ ഇതിന്മേൽ കൂടി എന്താണെന്ന് വെച്ചാൽ ഒത്തിരി ടൈം മക്കളെ എൻഗേജ്ഡ് ആക്കിയിട്ട് ഇരുത്താൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഫോണും ഇരിക്കാനുള്ള ആ ഒരു ടെൻഡൻസി അങ്ങ് കുറഞ്ഞു കിട്ടും കേട്ടോ. കാരണം അവർ ഇത് സെറ്റാക്കുന്ന ആ ഒരു തിരക്കിലാവും. പിന്നെ ഇതിലിങ്ങനെ 4 സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. റെഡ്, ബ്ലൂ, യെല്ലോ, പിന്നെ ഇപ്പം ഏതാ ആ ഗ്രീനും. അപ്പോൾ ഇതിൽ നാലെണ്ണത്തിൽ ഇങ്ങനെ കാർഡുകളും ഉണ്ട്, അതുപോലെ തന്നെ ഇങ്ങനെ കട്ടകളും ഉണ്ട്. അതായത് ഒരു കുട്ടിക്ക് മാത്രമല്ല, 4 കുട്ടികൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഒരുമിച്ച് ഇരുന്നുങ്ങാണ്ട് കളിക്കാനൊക്കെ പറ്റും കേട്ടോ. ആരാണ് ഫസ്റ്റ് മാച്ചപ്പ് ആക്കിയെന്നൊക്കെ ഒരു മത്സരം പോലൊക്കെ ഇത് ചെയ്യാൻ പറ്റും ചെയ്യും കേട്ടോ. ഗെയിം കഴിഞ്ഞാൽ വേണ്ട പോലെ എടുത്തുകാണ്ട് വെക്കും ചെയ്യാട്ടോ. അതിന് പറ്റിയൊരു ക്യൂട്ട് ബോക്സ് ഒക്കെ ആയിട്ടാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ ഓർഗനൈസ് ചെയ്യാനും സിമ്പിളായി. പിന്നെ അടുത്തത് ഒരു പസിൽ സ്റ്റിക്സ് ആണ് കേട്ടോ. ഇത് ഐസ്ക്രീം സ്റ്റിക്കിന്റെ കുറച്ചുകൂടെ ഒരു വീതിയിൽ കുറച്ച് സ്റ്റിക്കുകളാണ് വരുന്നത്. എന്നിട്ട് ഈ ഒരു ഡോൾസിനെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാണ് ചെയ്യുക കേട്ടോ. നമ്മൾ ഇതിന്മേ കുറച്ച് ചെറിയ കുട്ടികൾക്ക് തന്നെ കുറച്ചുകൂടെ സിമ്പിളായിട്ടൊക്കെ ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണ് ഇതിൽ വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ചുറ്റുപുറം വെക്കാനുള്ളൊരു ഫ്രെയിമും കൂടെ വരുന്നുണ്ട്. ഈ ഒരു ബോക്സുമ്മ തന്നെ ഈ ഒരു ഇതിൻ്റെ പിക്സൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ ചെറിയ മക്കൾക്ക് കുറച്ചൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണ് ഇതും. അടുത്തതൊരു ഷേപ്പ് പസിലാണ് കേട്ടോ. ഇതൊരു മോണ്ടിസോറി സിസ്റ്റത്തിൽ വരുന്നതാണ്. നമ്മൾ മക്കൾക്ക് ഓരോ ഷേപ്പുകൾ മനസ്സിലാക്കി കൊടുക്കാനും ആ ഷേപ്പുകൾ എല്ലാതും അതായത് ഇതെല്ലാതും മിക്സ്ഡ് ആക്കി വെച്ചെങ്ങാണ്ട് പിന്നെ അവർ ഓരോ ഷേപ്പുകൾ ഐഡൻറ്റിഫൈ ചെയ്തെങ്ങാണ്ട് അതേ സ്ഥലത്തേക്ക് തന്നെ വെക്കും. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ ആ ഷേപ്പുകളുടെ പേരുകളൊക്കെ പഠിക്കാനൊക്കെ ഉപകാരപ്പെടും ചെറിയ മക്കൾക്ക്. അതായത് ഒരു മോണ്ടിസോറി സിസ്റ്റത്തിലാണ് ഇത് വരുന്നത്.
മക്കളെ
ഷേപ്പുകളും അതുപോലെ തന്നെ ഒരേപോലുള്ള സംഭവങ്ങളൊക്കെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ ഈ ഒരു ടോയ്. പിന്നെ അടുത്തതൊരു 3D jigsaw puzzle wooden cube block ആണ് കേട്ടോ. ഇത് എങ്ങനെയാ വെച്ചാൽ 6 ഫേസ് ഉണ്ടാവും, 9 പീസസും ആണ് കേട്ടോ. ഇത് മക്കളെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് കേട്ടോ. അതായത് എംപവേഴ്സ് ഹാൻഡ് ഐ കോർഡിനേഷൻ, അതുപോലെ തന്നെ മോട്ടോർ സ്കിൽസ് ടീച്ച് ചെയ്യാനും പ്രോബ്ലം സോൾവിങ്ങിനും ഷേപ്പ് റെക്കഗ്നീഷനും മെമ്മറിക്കൊക്കെ ഇത് വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ ഈ ഒരു ഗെയിം. എല്ലാ പ്രോഡക്ട്സും ഞാൻ പറഞ്ഞ പോലെ തന്നെ നോൺ ടോക്സിക്കും ആണ്, അതുപോലെ തന്നെ ചൈൽഡ് സേഫും ആണ് കേട്ടോ. ഇതൊരു magnetic pen driving bead maze wooden jigsaw puzzle board ഗെയിമാണ് കേട്ടോ. ഇതെങ്ങനെയാ വെച്ചാൽ ഇതിമൊരു പെന്ന് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പെന്ന് ഉപയോഗിച്ചങ്ങാണ്ട് ആ ബീഡ്സിനെ എല്ലാത്തിനെയും ആ ഒരു ഉള്ളിലോട്ട് ആക്കുക എന്നുള്ളതാണ്. പിന്നെ അടുത്തതൊരു ABC wood blocks ആണ് കേട്ടോ. ഇതിൽ നമ്പേഴ്സും അതുപോലെ തന്നെ ആൽഫബറ്റിക് ബ്ലോക്സും ആണ് വരുന്നത് കേട്ടോ.
ഇത് മക്കളെ നമുക്ക് പല രീതിയിൽ എൻഗേജ് ചെയ്യിപ്പിക്കാൻ പറ്റും കേട്ടോ. അതായത് ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ട്, അല്ലെങ്കിൽ ABCD, അല്ലെങ്കിൽ നമുക്ക് ബേർഡ്സിൻ്റെ ഒക്കെ പേരുകൾ വെച്ചങ്ങാണ്ടൊക്കെ നമുക്കിങ്ങനെ ഓരോ സെറ്റുകൾ അല്ലെങ്കിൽ നമ്പേഴ്സ് ആക്കിങ്ങാണ്ടൊക്കെ അവരെ ഓരോ ഗെയിം നമുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും കേട്ടോ ഇത് വെച്ചങ്ങാണ്ട്. ഇതൊരു മാജിക് ആർട്ട് പെയിൻറ്റിംഗ് ആണ് കേട്ടോ. ഏകദേശം 3 മീറ്ററോളം ഉണ്ട് ഇത്. നമ്മളെ മക്കൾക്ക് നമുക്കിത് ചുമരുമ വെച്ചെങ്ങാണ്ടോ അല്ലെങ്കിൽ ഏത് രീതിക്കാണ് ചെയ്യാൻ പറ്റുക വെച്ചെങ്കിൽ ചെയ്യിപ്പിക്കാൻ പറ്റും. ഇതിൽ ഫുള്ള് വലിയ വലിയ പിക്സും കാര്യങ്ങളൊക്കെയാണ്. മക്കളെ ക്രയോൺസ് ഒക്കെ കൊടുത്തുങ്ങാണ്ട് അവരെ കൊണ്ട് കളർ ചെയ്യിപ്പിക്കുക. ഓരോ തീമുകൾ ഇതിലുണ്ട്. ഇതൊരു മാജിക് ബീൻ റൊട്ടേറ്റിംഗ് ആണ് കേട്ടോ. ഇതെന്താ സംഭവിച്ചാൽ ഒരു സ്ട്രെസ് റിലീഫ് ബീൻ കൂടെയാണ് കേട്ടോ. ഇത് കിഡ്സിന് മാത്രമല്ല അഡൽട്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇത് പല രീതിയിൽ നമുക്ക് ഇതൊരു ഗെയിം ആക്കിങ്ങാണ്ട് എടുക്കാനും പറ്റും. ഇതിൽ ഒത്തിരി ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. സെയിം കളറാക്കുക, രണ്ട് കളറുകളാക്കുക, അങ്ങനെ അങ്ങനെ നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്തുങ്ങാണ്ട് ഇത് ശരിയാക്കി എടുക്കുക ചെയ്യുക. ഇതെപ്പോഴും നമ്മളെ കയ്യിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഓഫീസ് സമയത്തോ അല്ലെങ്കിൽ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഒരു സ്ട്രെസ് റിലീഫ് ചെയ്യാനൊക്കെ നമുക്ക് ഇത് വളരെ യൂസ്ഫുള്ളാണ്. ഇത് മക്കൾക്കാണെങ്കിലും നമുക്കാണെങ്കിലും ഇത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നല്ല രസമാണ് ഇതുകൊണ്ട് ചെയ്യാൻ. ഇതൊരു വുഡൻ ടംബ്ലിംഗ് ടവർ ബ്ലോക്സ് ആണ് കേട്ടോ. ഒരു ഫാമിലി ഗെയിം എന്ന് വേണമെങ്കിലും പറയാം. നമ്മൾ രണ്ടോ നാലോ ആൾക്കാരൊക്കെ ഒരുമിച്ച് കളിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. കുറച്ച് ഒരു 6 വയസ്സിന് മുകളിലൊക്കെ കളിക്കുന്ന ഒരു ഗെയിമും കൂടിയാണ് ഇത്. ഇപ്പോൾ കസിൻസ് എല്ലാവരും കൂടെ കൂടുമ്പോഴൊക്കെ കളിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഗെയിമാണ് കേട്ടോ. ഇതെങ്ങനെയാ വെച്ചാൽ നമുക്ക് കിട്ടുന്ന ആ ഒരു നമ്പേഴ്സ് നമ്മൾ ടവറാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അങ്ങനെ അല്ലാതെ തന്നെ ഇത് പല ഷേപ്പുകളിൽ, അതായത് ഈ ഓരോ ഇതിൽ നിന്ന് ഓരോ പീസ് എടുത്തുങ്ങാണ്ട് നമുക്ക് ചെയർ, ട്രക്ക്, പിന്നെ ഗണ്ണ്, ജിറാഫ്, അങ്ങനെ പല രീതിയിൽ നമുക്ക് ഇതായിട്ട് കളിക്കാൻ പറ്റും കേട്ടോ. നമുക്ക് മീൻസ് കുട്ടികൾക്ക് ഇതായിട്ട് കളിക്കാൻ പറ്റുമേ. നമ്മൾ ചെറിയ കട്ട ഉപയോഗിച്ചും ഇങ്ങനെ ഓരോ ഷേപ്പുകൾ ഉണ്ടാക്കൂലേ, ആ സെയിം പർപ്പസ് ഇതുകൊണ്ടും പറ്റും. പിന്നെ ഇത് നമ്മളെ പണ്ടത്തെ ഈർക്കിളിക്കളി ഇല്ലേ, അതന്നെയാണ് സംഭവം കേട്ടോ. അവിടെ മക്കൾ കുട്ടിയും കോലും എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നതാണ്. നമ്മളിത് ഇതിങ്ങനെ ഇട്ടുങ്ങാണ്ട് പിന്നെ നമ്മൾ ശ്രദ്ധിച്ച് ഒന്ന് മിക്സ് ആക്കാതെ, അതായത് ഒന്നനങ്ങാതെ മറ്റൊന്ന് എടുക്കൂലേ, ആ ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ വീഡിയോ എടുത്തെടുത്ത സംഭവം എനിക്ക് കുറച്ച് അർജന്റ് ആയിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ അതായത് ഈ സംഭവം ഇത് അളക്കി എടുക്കരുത്, അളക്കാതെ എടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഇതിലൊരു നമ്പർ, അതായത് ഓരോ ഇതിനും ഓരോ കോലിനും ഓരോ പോയിന്റുകളുണ്ട് കേട്ടോ. അപ്പോൾ ആ പോയിന്റുകളൊക്കെ നോക്കിങ്ങാണ്ടൊക്കെ കളിക്കാൻ പറ്റും. അതിന്റെ നോട്ടീസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അടുത്തതൊരു ഡാൻസിങ് ജിറാഫാണ് കേട്ടോ. അത് ചെറിയ മക്കൾക്കൊക്കെ വെറുതെ എന്താ പറയുക, ഇങ്ങനെ ഓരോ ഇതിങ്ങനെ അടിയിലൊരു സംഭവമുണ്ട്, അതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഡാൻസ് ചെയ്യും. അതാണ് സംഭവം. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പം എനിക്ക് റിവ്യൂവിനുള്ളത്. ഇത് മാത്രമല്ല, അതിൽ പലതരം പല ഏജിനുള്ള ടോയ്സും കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. സ്ക്രീനിലുള്ള നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാ പേജിലും വേണമെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാം.
ഇതല്ലാതെ നമ്മളെ മക്കളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും അതുപോലെ തന്നെ ബാക്കിയുള്ള ആക്ടിവിറ്റിക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടോയ്സ് ആണ്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ മോണ്ടിസോറി സിസ്റ്റം എന്ന് തന്നെ പറയാം കേട്ടോ. മോണ്ടിസോറി സിസ്റ്റത്തിലും ഇതുപോലത്തെ ഗെയിമുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. ടൗൺ ഏരിയകളിലൊക്കെ വീടുള്ളവരൊക്കെ ജസ്റ്റ് ഒരു ഡേ കെയറോ അല്ലെങ്കിൽ ഒരു മോണ്ടിസോറി സിസ്റ്റമോ ഒക്കെ സ്വന്തമായിട്ട് ഒരു ചെറിയ പ്ലാനിങ്ങോട് കൂടിയിട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണമെങ്കിലും ഇതുപോലത്തെ ടോയ്സും കാര്യങ്ങളൊക്കെ വാങ്ങിങ്ങാണ്ട് ഒന്ന് സെറ്റ് ചെയ്താൽ നന്നാവും. കുറച്ചുകൂടെ മക്കളെ ഫോണിൽ നിന്ന് മാറ്റിങ്ങാണ്ടും മക്കളുടെ ആ ഒരു അവരുടെ എല്ലാ ഡെവലപ്മെൻറ്റിനും ആവശ്യമായിട്ടുള്ള ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വളരെ യൂസ്ഫുൾ ആയിരിക്കും അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് ഉപകാരം ഇല്ലെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിലും ഫാമിലീസിലൊക്കെ ചെറിയ മക്കളുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുത്തുങ്ങാണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ, മറക്കണ്ട. അപ്പോൾ ശരി, thank you, by.